ഈ കൈ മുഷ്ടി പിടി, ഈ കൈയുടെ പുറമാണ് പേര്. ഞാൻ കള്ളനാണ്, ഞാൻ കള്ളനാണ്, ഞാൻ സത്യമാണ്. ഈ അഞ്ചെണ്ണയുടെ പ്രത്യേകത എന്താണെന്ന് പറയാം. കളരി വരുമ്പോഴത്തേക്കും സാക്ഷ്യത്തെ കൊണ്ട് ഈ അനിയന്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാണ്. അപ്പൊ ഈ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്ന നീലാമരി ഇരണ്ടേക്ക് വരുന്നുണ്ട്, മൂത്രത്തേക്കല്ലിന് വരുന്നുണ്ട്. അല്ല, ഞാൻ ആരുടെയും വീട്ടിൽ പോയി കൈ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പിടിക്കുന്ന ഒരു നരമ്പ് ഒരു ഡോക്ടറോട് പറഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കറിയും. എന്റെ അടുത്ത് വന്നിട്ടുള്ളവരുടെ നടുവേദന ഞാൻ മാറ്റി കൊടുത്തേ പറ്റൂ. പിടിച്ച് പിഴിഞ്ഞ് നീര് വായിൽ ഒഴിച്ചു കൊടുക്കുന്ന ഈ പഞ്ചഭൂതത്തിൽ ഏതെങ്കിലും ഒരു ഭൂതമില്ലെങ്കിൽ ഒരു മനുഷ്യനോട് ജീവിക്കാൻ പറ്റും. ഓപ്പറേഷനൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടേ, ഞാൻ മാറ്റിത്തരാം, എനിക്ക് കാശുണ്ടാവില്ല.
റോഡരികിൽ മർമ്മ ചികിത്സ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. വൈദ്യരുടെ പേര് ചന്ദ്രബാബു ഗുരുക്കൾ. സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നേരിട്ട് തന്നെ ചോദിച്ചറിയാം എന്ന് കരുതി. ചികിത്സാ രീതികളെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചും വാതോരാതെ വൈദ്യർ സംസാരിച്ചു. അണലി കടിച്ചാലും മരുന്നുണ്ടത്രേ. ആയുർവേദ ചികിത്സ നൂറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള മഹത്തരമായ ഒരു ചികിത്സാ രീതിയാണ്. എന്നാൽ അതിന്റെ മറവിൽ മുറിവൈദ്യന്മാരും തട്ടിപ്പുകാരും ലക്ഷങ്ങളാണ് കൊയ്യുന്നത്. കൈവെള്ളയിലെ സുഷിരങ്ങളിലൂടെ എണ്ണയുടെ ഗന്ധം മറുവശത്തെത്തിക്കുന്ന ട്രിക്കൊക്കെ പറയുന്നുണ്ട്. വൈദ്യരുടെ ചികിത്സയ്ക്ക് തയ്യാറായി ഒന്ന് രണ്ടു പേർ മുന്നോട്ട് വന്നു. ഇവർ വൈദ്യരുടെ തന്നെ ആളുകളാണോ എന്ന് സംശയമുണ്ടെങ്കിലും ഉറപ്പില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഏത് ചികിത്സ തിരഞ്ഞെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ആള് കൂടുന്നു എന്ന കാരണം കൊണ്ട് മാത്രം തട്ടിപ്പുകളിൽ ചെന്ന് വീഴാതിരിക്കാനും നോക്കണം. എന്തായാലും ഈ വൈദ്യർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. അസ്ഥിക്കുള്ളിൽ മജ്ജ, മജ്ജയിൽ വീക്കം ഉണ്ടാവും. ആ വീക്കം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ പെയിൻ ഒരു ഒരു വൺ വീക്കൊക്കെ ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ ഒരു മാസം നിൽക്കും, ചിലപ്പോൾ ഒരു വർഷം നിൽക്കും. അങ്ങനെയാണ്. ഇത് ഇത് ഇതിന് പ്രത്യേകിച്ച് ഒരുപാട് ഇതൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിസ്സാരപ്പെട്ട ഒരു എണ്ണ കൊണ്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് ഇടിച്ചുകൂട്ടി തൈലമൊന്നുമല്ല, കളരി മർമാണി കുഴമ്പ് എന്നാണ് ഇത് പറയുന്നത്. അഞ്ജനേയ തൈലം. ഇത് ഇവിടെ വെച്ചൊന്നും തയ്യാറാക്കുന്നതല്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്നത്. നാൽപ്പതിൽ പരം അങ്ങാടി വരുന്ന ഇരുപതിൽ പരം പച്ചില സംയോജിപ്പിച്ച് അഞ്ചൈറ്റം എണ്ണയിൽ വൻകുടത്തിൽ ഉറവിച്ച് ഇരുപത്തിയൊന്നാം നാൾ കരക്കെടുത്ത് അഞ്ജനക്കല്ലും ദേവതാരവും കോഴക്കുറ്റും ഇന്തോളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്ന തൈലം. കാര്യം ഇത് വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി തേച്ചാൽ മതി എന്നല്ല ഗുരുക്കൾ പറയുന്നത്. On the spot the killing the pain. വേദനയുണ്ടോ ഇവിടെ വെച്ച് മാറും. ഇത് ആഞ്ജനേയ തൈലം. നാൽപ്പതിൽ പരം അങ്ങാടി വരുന്ന ഇരുപതിൽ പരം പച്ചില മരുന്നും സംയോജിപ്പിച്ച് അഞ്ചൈറ്റം എണ്ണയിൽ വൻകുടത്തിൽ ഊറ വെച്ച് ഇരുപത്തിയൊന്നാം നാൾ കരക്കെടുത്ത് അഞ്ജനക്കല്ലും ദേവതാരവും കോഴക്കുറ്റും ഇന്തോളും ചേർത്ത് സ്ഫുടം എടുക്കുന്ന തൈലം. അപ്പൊ ഈ കൈ ഇപ്പൊ ക്രിക്കറ്റ് കളിച്ചപ്പോൾ ഒന്ന് ഷോൾഡർ ഒന്ന് ഇതായതാണ്. ഇത് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതി, ചെയ്യേണ്ട സമയത്ത്, ചെയ്യേണ്ട പോലെ, ചെയ്യേണ്ടവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഈ ശരീരത്തിലുണ്ടാകുന്ന ഉഴിഞ്ഞി ആവാഹിച്ച് ഉഴിഞ്ഞ് നമ്മുടെ ശരീരത്തിലൂടെ പുറത്തുവിടുക. ഈ സാധനത്തിന്റെ പേര് മിന്തോൾ, പുകയില സത്ത് എന്ന് പറയും. പുകയില സത്ത് പിന്നെ ഒറിജിനൽ കൂടി ഇരിപ്പുണ്ട്. നമ്മുടെ എണ്ണയ്ക്കകത്ത് ചേരുന്നൊരു കണ്ടനാണ്. നമ്മളിപ്പോ ഞാനിപ്പോ ഉഴിയുന്നു, ഈ പയ്യനെ നോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സ്ട്രെയിൻ കൊടുക്കുന്നു എന്ന് മാത്രമാണ്.
കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ വരിക. ഇത് ഗുണം എന്താണെന്ന് തന്നെ അറിയാം, ഇവിടെ വെച്ച് അറിയാം. എന്ത് മരുന്ന് എന്ത് അസുഖത്തിന് മരുന്ന് കൊടുക്കുന്നു ആ മരുന്ന് കാശ് ഞാൻ മേടിക്കണം. അത് നോക്കാം. നമുക്ക് ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് ഒന്ന് ഉഴിയാം. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ വരിക. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമാത്മാ ശ്രീ ഭഗവതി സംനാം ശ്രീ ഭഗവതേ നമഃ. രക്ഷ പക്ഷഭേദമന്യേ കാത്തു കൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെ കവിതൽപ്പിക്കുന്ന പാതാര ബിംബങ്ങൾ കൽപ്പം കഷ്ടപ്പെടുന്ന ഞാൻ നിങ്ങൾക്ക് മതിച്ചു കിടക്കുന്ന മുൾച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടത് കണ്ടെത്തി കാരികോരഗന്ധങ്ങൾ ലയിച്ചു വെച്ച് മൺമറഞ്ഞ അഗസ്ത്യമുനിയെ സാക്ഷി നിർത്തി കളരി വരം ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ എന്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാനുള്ള അവസരം ശനീശ്വര നീ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നാട്ടിൻപുറത്തുള്ളൊരു ക്രിക്കറ്റ് കളിക്കാൻ പൈൽസ്, മൂലക്കുരു, തൈറോയിഡിന് വരുന്നുണ്ട്, ഇരണ്ടയ്ക്ക് വരുന്നുണ്ട്, മൂത്രത്തിക്കല്ലിന് വരുന്നുണ്ട്, മൈഗ്രീൻ, തലവേദന, താരൻ, മുടി കൊഴിച്ചിൽ, മുടി വളരാൻ, മുടിക്ക് കറുപ്പ് കിട്ടാൻ, ചെന്നിക്കുത്ത്, സൈനസ് മരുന്നുണ്ട്, വേദനയ്ക്ക് വരുന്നുണ്ട്, എന്തിനും ഏതിനും മരുന്നുണ്ട്. മരുന്നുകൾ ചെയ്യണം. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉയ്യുന്നു. I want not qualification seven class ഉള്ളൂ. ഞാൻ ഏഴാം ക്ലാസ്സിൽ തന്നെ. ഞാൻ ഡോക്ടറല്ല, ഡിഗ്രിയും അല്ല. ആ ബേസിൽ എന്നെ കാണുകയും ചെയ്യണ്ട. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന അസുഖം മാറുന്നോ ഇല്ലയെന്നുള്ളതാണ് നമുക്ക് പറയുന്നത്. എന്നെക്കാട്ടിയൊക്കെ നല്ല ആരോഗ്യമുള്ള ഒരു കൊച്ചു ചെറുക്കനാണ്. എത്ര വയസ്സുണ്ട് പോലും? മുപ്പത്തൊമ്പത്, മുപ്പത്തിമൂന്ന് വയസ്സ്. ഓക്കെ, ഒരു കാര്യം ചെയ്യും, നീ കയ്യിലോട്ടൊന്ന് പിടിച്ചേ, ബലം കൊടുത്തേ, താത്തേ, നല്ല കാല്, നല്ല ബലം കൊടു, കാല് കാല്. പഴയതുപോലാണോ? കൈ നോക്കി, താത്ത്, ഇവിടെ നോക്കി, ഇനി പറ, ഞാൻ കള്ളനാണോ? ഏ പറ, പറ, ഞാൻ കള്ളനാണോ? നിങ്ങൾക്ക് കൈ വെച്ചിട്ട് പറ. ഏ അതാണ് ചെയ്യേണ്ടത്, ചെയ്യേണ്ട രീതി ചെയ്യേണ്ട പോലെ ചെയ്യണം. എന്നെ വീട്ടിൽ ചെന്ന് ഇച്ചിരി ചൂട് കൊടുത്തേ കേട്ടോ. എവിടെ വീടും മറ്റേ കരിക്കോട്. ആ കരിക്കോട് ഞാൻ ഉണ്ടായിരുന്നു അവിടെ, പിന്നെ നമ്മുടെ പത്തനാപുരത്തുണ്ടായിരുന്നു.
നേരത്തെ അറിയാവോ? അതറിയാം.
ഇതിലെ പോകുന്ന വഴിക്ക് എന്നാ രണ്ടു മേടിക്കാൻ വന്നതാ.
ആ നേരത്തെ പരിചയം ഉണ്ടായിട്ട് നിന്നാണോ?
അല്ല,
ആ ശരി. അപ്പൊ വ്യത്യാസം തോന്നിയോ? സ്വാഭാവികമായിട്ടും നമുക്ക് ഈ കാണുന്നവർക്കൊക്കെ നമുക്ക് ഒരുപാട് വ്യാജന്മാർ എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും വ്യാജന്മാരൊക്കെ ഇങ്ങനെ.
ആവശ്യം പോലെ ആവശ്യം എല്ലാത്തിലും ഉണ്ട്. എല്ലാ ഈ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ ഒരു ഡോക്ടർ വ്യാജൻ.
അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ ഈ വ്യാജ എം ബി ബി എസ് ഡോക്ടർമാര്, എം ഡി ഡോക്ടർമാര്, അപ്പൊ വൈദ്യന്മാരൊക്കെ തന്നെ ഒത്തിരി സംഭവങ്ങളുണ്ട്.
പിന്നെ
അപ്പൊ ആളുകൾക്കൊക്കെ ഇങ്ങനെ ഒരു സംഭവം കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ ഈ വ്യാജന്മാർ ഒരുപാടുണ്ട്, ആളുകൾ അങ്ങനെ തിരക്കി പോകുന്നു. അങ്ങനെ സംശയം തോന്നുന്നവരെടുത്ത് എന്താ പറയുക?
എനിക്ക് പറയാനുണ്ട്, എൻ്റെ അടുത്ത് വരുന്നവർക്ക് എന്നെ അറിയാം, അത് മതി. ഞാൻ ആരുടെയും വീട്ടിൽ പോയി കൈ പിടിച്ചോണ്ട് വന്നിട്ട് ഉഴിയുന്നുണ്ടോ? ആരെങ്കിലും വീട്ടിൽ പോയി പിടിച്ചോണ്ട് വന്ന് ഉഴിയുന്നുണ്ടോ? ഇല്ലല്ലേ. എൻ്റെ നന്മ കണ്ട് എൻ്റെ അടുത്ത് വരുന്നവർ പോയി പറയുന്നു, അയ്യോ ഇന്ന വൈദ്യരുണ്ട്, ആ കട്ടപ്പനയിലൊക്കെ വരുന്നത് പറഞ്ഞ ആവശ്യം പോലെ വരെ. ഒരു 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 ഓട്ടക്കാരൻ ചേട്ടനുണ്ട്, ഒരു സതീശൻ എന്ന് പറയും, ചിറ്റാറാണ് പുള്ളി തന്നെ ഒരുപാട് പേരെ കൊണ്ടുവരും.
അത് അല്ല, അങ്ങനല്ല. അത് ബി എ എം എസ് എന്ന ഡിപ്ലോമ. ഈ ഡിപ്ലോമ എടുക്കുന്ന ആയുർവേദ മെഡിക്കൽ കോളേജിൽ പഠിച്ചെടുക്കുന്ന ഡോക്ടർമാരാണ്. പക്ഷേ അതും ഞങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞങ്ങൾ it's A practical, അത് തിയറി. ഈ രണ്ട് വ്യത്യാസമാണ് ഇവിടെ കിടക്കുന്നത്. പക്ഷെ ഞാൻ പിടിക്കുന്ന ഒരു നരമ്പ് ഒരു ഡോക്ടറോട് പറഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കറിയത്തില്ല. പുള്ളി എന്ന് പറയുന്ന ഇത്ര അളവ്, ഇത്ര കഴഞ്ച്, ഇത്ര ഇത്, അങ്ങനെ ഓരോന്നിനും അളവുകളുണ്ട്. നമ്മളതല്ല, നമ്മൾ ഒരുപാട് പ്രാക്ടിക്കൽ ഓരോ മരുന്ന് ഞാനെടുത്ത് കാണിക്കുന്ന ഒരു മരുന്ന് ചിലപ്പോൾ ഒരു ഡോക്ടർ പറയും, പക്ഷെ അദ്ദേഹം എടുത്ത് കാണിക്കുന്ന ഒരു സാധനം എനിക്കും പറയാൻ കഴിയില്ല.
നമ്മൾ ഈ നട്ടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ കൂടുതൽ ചെയ്യുന്നത്.
അത്
ഒരു മനുഷ്യന്റെ പ്രധാനപ്പെട്ട സംഭവമാണ് നട്ടെല്ലെന്ന് പറയുന്നത്. അതിൽ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ പോലെ അതിനെ സ്പൈനലിലേക്ക് കണക്ട് ചെയ്യുന്ന സംഭവമാണ്, ഉണ്ടായാൽ പോലും വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നാട്ടല്ല, ആ കെസേരികൾ അപ്പൊ നൂറ് ശതമാനം അപകടകാരിയാണ്. ആ
അപ്പൊ അത്തരം കാര്യങ്ങൾ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഇത്ര ആത്മവിശ്വാസം ചെയ്യുമ്പോൾ നൂറ് ശതമാനം ഉറപ്പാണോ?
നൂറ് ശതമാനം നൂറ് ശതമാനം എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവരുടെ നടുവേദന ഞാൻ മാറ്റി കൊടുത്തേ വിട്ടിട്ടുള്ളൂ. ചില ആൾക്കാർ ചെല്ലുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ ഒഴിയുമ്പോൾ നല്ല പെയിൻ ഉണ്ടാകും. പിറ്റേന്ന് എന്നിട്ട് പറയും, ഓ ചേട്ടാ നല്ല വേദന ഇളകിയല്ലോ, എന്തോ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, ഒന്ന് ചേട്ടാ വേദന ഇളകിയെന്നും പറഞ്ഞ് തേക്കാതിരിക്കരുത്, തേച്ച് മൂന്നാല് ദിവസം ഒന്ന് ചെയ്ത് നോക്ക്. കറക്റ്റായിട്ട് ഏഴും തന്നെ വിളിച്ചിട്ട് പറയും, ഇത്രയും സുഖമുണ്ട്, ഞാൻ ഇനി വരണം. ഞാൻ പറഞ്ഞു, എന്തായാലും ഒന്നുകൂടെ വാ. അങ്ങനെ വന്ന് വീണ്ടും എണ്ണയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നവർ ഒരുപാട് പേരുണ്ട്. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഇവിടെ കൊറോണ വന്നു. ഈ കൊറോണ വന്ന സമയത്ത് ഇവിടെ ഏതെങ്കിലും ഒരു മെഡിക്കൽ ഷോപ്പിൽ മരുന്നുണ്ടായിരുന്നു? ഒറ്റ എടുത്ത് മരുന്നില്ല. എല്ലാവരും ഓടി, എല്ലാവരും ഓടി, എല്ലാവരും ഓടി. ഓടിയെന്ന് വെച്ചാൽ ആയുർവേദത്തിന്റെ പുറകെട്ടാ ഓടി. എന്തുവാ, മഞ്ഞപ്പൊടിയിട്ട് വെള്ളം തിളപ്പിക്കുന്നു, പനിക്കൂർക്കിട്ട് വെള്ളം തിളപ്പിക്കുന്നു, ആവി പിടിക്കുന്നു, ശരിയല്ലേ? ഇതെല്ലാം ചെയ്തു. അപ്പൊ ജനം ആയുർവേദത്തിലേക്ക് തിരിച്ചു. ആധുനികം വന്നു ആധുനികം വന്നെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പഴയതെടുത്തങ്ങ് ദൂരെ കളയും ഇല്ലല്ലോ. ഒരു പാമ്പ് കടിച്ചാൽ ഒരു മനുഷ്യന് കുത്തിവെക്കുന്ന മരുന്നുണ്ട്. അതെവിടുന്ന? ആ പാമ്പിന്റെ വിഷം തന്നെയാണ് കുത്തിവെക്കുന്നത്.
അതെ അതെ.
അത് കുതിരയ്ക്ക് കുത്തിവെച്ച് അതെടുത്ത് മെഡിസിൻ ആക്കുകയാണെന്നുള്ളത് കൂടെ ചിന്തിക്കണം. അപ്പൊ അതിലേക്കാണ് ആയുർവേദികത്തിൽ പോയത്. ഞങ്ങൾ പാമ്പ് കടിച്ചാൽ കൊടുക്കുന്നത് എന്താണ്? എന്താ കൊടുക്കുന്നത്?
ആ പാമ്പ് കടിച്ച മരുന്ന് ഇവിടെ കൊടുക്കൂ.
പാമ്പ് കടിച്ച് ഒരു വ്യക്തി വരികയാണ്.
പാമ്പിനെ കൊല്ലുന്നതേ ആ പാമ്പ് ഏതാണ്?
ആ പാമ്പ് വന്നു കഴിഞ്ഞാൽ ആ പാമ്പ് ഏത് പാമ്പാണോ കടിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കടിയിലെ ആഹാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പാമ്പ് വിഷമുള്ള പാമ്പാണോ വിഷമില്ലാത്ത പാമ്പാണോ. അത് പാമ്പിനെ തിരിച്ചറിയാനുള്ള കഴിവ് ഞങ്ങൾക്ക് എനിക്കുണ്ട്. അമ്മയൊക്കെ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്ന നീലാമരി, മഞ്ഞൾ, അങ്ങനെ അതിനകത്ത് വേറെ മരുന്നുണ്ട്. അത് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല, അത് നമ്മുടെ ഇഷ്ടമാണ്. അത് അത് കൂടെ ചേർത്താണ് കുറച്ച് കൊടുക്കുന്നത്. നൂറ് ശതമാനം രക്ഷപ്പെടും. ഒരു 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 മണിക്കൂറിനുള്ളിലെങ്കിലും നമ്മുടെ രക്തത്തിൽ കല്ലുന്നതിന് മുമ്പെങ്കിലും എത്തണം.
ഞാൻ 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 ഞാനിപ്പോ ഇത് ചോദിക്കും.
ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഒരാളെ ഇപ്പോൾ ഒരു അണലി കടിച്ചു, സാധാരണ ഗതിയിലാണെങ്കിൽ ഒരു മണിക്കൂറുണ്ടായിരിക്കും മരണം സംഭവിക്കും.
ആ സംഭവിക്കുക. അതിന് മുമ്പ് എത്തിക്കണം, എത്തിക്കണം, നമ്മുടെ അടുത്ത് എത്തിക്കണം.
അതിന് മുമ്പ്
ആ എത്തിക്കാൻ നൂറ് ശതമാനം രക്ഷപ്പെടും.
എത്തിക്കുകയാണെങ്കിൽ രക്ഷപ്പെടും.
പിന്നെ അത് അത് മാത്രമല്ല, ഈ പാമ്പ് കടിച്ചാൽ സ്വന്തമായിട്ട് ചികിത്സ ഒന്നും ആരും ചെയ്യരുത്. എന്നിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് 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 പേര് രക്ഷപ്പെട്ടു.
അപ്പൊ അങ്ങനെ പാമ്പോടിയായിട്ട് ഗുരുക്കളുടെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ
പിന്നെ മഞ്ഞപ്പിത്തത്തിന് മഞ്ഞപ്പിത്തത്തിന് എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ അടുത്ത് വരുന്നവരുടെ അടുത്ത് ഒരു പേപ്പറിനകത്ത് ഞാൻ എഴുതി മേടിക്കും, ഞാൻ പറയുന്ന പഥ്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കും. കാരണം പച്ചില വർഗം എന്നുള്ളത് സത്യമുള്ളതാണ്. അതിൻ്റെ അടുത്ത് ചെന്നിട്ട് അതിനെ തൊട്ട് തൊഴുത് മാപ്പ് ചോദിച്ച് വെള്ളം തളിച്ചാണ് അതിനെ പിടിച്ചെടുക്കുന്നത്. അതിനെ പിച്ചെടുത്ത് കൊണ്ടുവന്ന് കയ്യിലിട്ട് ഒടിച്ച് പിഴിഞ്ഞ് നീര് വായിൽ ഒഴിച്ചു കൊടുക്കും, തലയിൽ വെക്കും. ഒറ്റ ദിവസം ഒറ്റമൂലിയാണ്. പക്ഷേ ഈ മരുന്ന് കഴിക്കുന്ന ആൾ പെട്ടെന്ന് പോയി വെള്ളം അടിക്കുകയോ കേട്ടുപിടിക്കുകയോ പാറയുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി ശരീരം വീർക്കും, പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി എഴുതി മേടിക്കും, അത്രയേ ഉള്ളൂ.
പഴയകാലത്തെ ചികിത്സകൾ അറിയാവുന്നവർ ചെയ്യട്ടെ, അറിയാൻ പാടില്ല പഠിച്ചവരായിരിക്കുമല്ലോ ചെയ്ത്, ഇല്ലാത്ത ചെയ്യത്തില്ലല്ലോ.
ചെയ്യണ്ട, അല്ല ഏതെങ്കിലും തരത്തിൽ ഇപ്പം മോഹന വൈദ്യർക്കൊക്കെ ഉണ്ടായിരിക്കും.
ഒരു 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 സ്ഥലത്ത് ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഒരു സ്ഥലത്ത്, സ്ഥലം ഏതാണെന്ന് ഇപ്പൊ പറയത്തില്ല. അത് ഞാൻ അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്ക് ഞാൻ കള്ളനാണെന്ന് പറഞ്ഞ ഒരുത്തൻ വന്ന് എന്നെ അടിച്ചു. ഇവിടെ ഇങ്ങനെ അടിച്ചു. അതുകൊണ്ട് ഞാനെന്താ ഞാൻ നാട്ടുകാരെല്ലാം കൂടെ അവനെ പിടിച്ചു കൊടുത്തു. അതേ ഒഴിവായി. അതൊക്കെ ഉണ്ടാവും.
നാട്ടുകാർ സപ്പോർട്ട് ചെയ്യും.
നാട്ടുകാർ നല്ല സപ്പോർട്ട് ചെയ്തു. അയാൾ ജീവിക്കാനല്ലേ വന്നേ, അയാൾ എന്ത് ദ്രോഹം ചെയ്യുന്നു, ഏഹ് എന്റെ വീട്ടിൽ വന്ന് മുട്ടിച്ചോ, ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ അയാളെ കള്ളാന്ന് പറഞ്ഞ് അടിച്ചത് എന്ന് പറഞ്ഞിട്ട് അവനെ അവര് തന്നെ കൈകാര്യം ചെയ്തു. അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഉരുക്കെണ്ണയ്ക്കകത്താണ് മരുന്ന് ചേർക്കേണ്ടത് തല തണുക്കാൻ. താരൻ, മുടി കൊഴിച്ചിൽ, മുടി വളരാൻ, മുടിക്ക് കറുപ്പ് കിട്ടാൻ, മൈഗ്രീൻ, ചെന്നിക്കുത്ത്, സൈനസ്, ഇത്രയും അസുഖം മാറ്റിയെടുക്കാൻ ഒറ്റ എണ്ണയാണ് നീലമുണ്ടായത്. അടുത്ത വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, നീർക്കെട്ട്, എക്സലിറ്റ്, ഗ്യാസ് ട്രബിൾ, പുളിച്ചുകെട്ടൽ, ദഹനക്കുറവ്, വിശപ്പില്ലായ്മ, മലബന്ധം, അൾസർ, ഇതെല്ലാം ഉദര രോഗമാണ്. പൊക്കിൾക്കൊടി, കണ്ടം, ഇതിനിടയിലുള്ള സ്ഥലമാണ് ഉദരം. ഇതറിയുന്നവരാണ് മനുഷ്യൻ. എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചഭൂതത്തിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. എന്താണ് ഈ പഞ്ചഭൂതം? നമ്മൾ നിൽക്കുന്ന ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി, ഇത്രയുമാണ് പഞ്ചഭൂതം. ഈ പഞ്ചഭൂതത്തിൽ ഏതെങ്കിലും ഒരു ഭൂതമില്ലെങ്കിൽ ഒരു മനുഷ്യനോട് ജീവിക്കാൻ പറ്റും? ഒരു പച്ചില പോലും പൊഴിക്കാൻ പറ്റില്ല. അതാണ് പഞ്ചഭൂതത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മനുഷ്യൻ മനുഷ്യനായി തിരിച്ചറിയുക എന്നുള്ളതാണ്.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ചയൊക്കെ ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഒരുപാട് വീഡിയോകളൊക്കെ വന്നു.
ഒരുപാട് ഒരുപാട് വരുന്നുണ്ട് എന്നെ പറ്റി.
അപ്പൊ ഇത് കണ്ട് എങ്ങനെ ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ടോ?
ആ അതിനൊരു കാര്യമുണ്ട്.
മാറ്റം എങ്ങനെ?
ചില ഇതിൽ പറഞ്ഞോണ്ട് ഞാൻ കള്ളനാണ്, ഞാൻ കള്ളനാണ്, ഞാൻ സത്യമാണ്, സത്യമാണ്, ഞാൻ കള്ളനാ.
ഞാൻ അതുകൂടെ ചോദിക്കണമെന്നുണ്ടായിരുന്നു.
അതുകൊണ്ടല്ലേ എന്നെ കാണാൻ ഇത്രയും ആൾക്കാർ വരുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഒരു കള്ളനായതല്ലേ, ഒരു കുഞ്ഞിന്റെ കയ്യിന്റെ വേദന പത്ത് ദിവസം കൊണ്ട് മാറ്റി കൊടുത്തില്ലേ, അപ്പൊ ഞാൻ കള്ളനാ. സന്തോഷം. ഇതിനെ കൂടെ കേൾക്കുക, ഇതിനെ കൂടെ കളയുക. ഈ എല്ലാ അറിവും എല്ലാവർക്കും കൊടുക്കും, എല്ലാ അറിവും എല്ലാവർക്കും കൊടുക്കും. ഇപ്പോഴല്ലേ നമ്മുടെ ഡിഗ്രിയും അതും ഇതും ഒക്കെ വന്നേ. പണ്ട് എട്ടാം ക്ലാസ് പഠിച്ചായിരുന്നെ പട്ടാളത്തിൽ പോയായിരുന്നു. ഇന്ന് എട്ടാം ക്ലാസ് പോയാലും പട്ടാളത്തിൽ കേട്ടു സാറേ, കേട്ടു. കാലം മാറി, കഥ മാറി. അപ്പൊ എന്നോട് ചോദിക്കുന്നത് ഞാൻ പഠിച്ചതാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ രീതിയിൽ ഞാൻ പഠിച്ചതാണ്. എന്റെ അച്ഛൻ്റെ അമ്മ വൈറ്റാട്ടിയായിരുന്നു. കരുനാഗപ്പള്ളി, ആര്യൻകടവ്, കാക്കത്തുരുത്ത്, ഗൗരിക്കുട്ടി, ആയിരക്കണക്കിന് പേരുടെ പ്രസവം എടുത്തൊരു തള്ള എന്റെ അച്ഛൻ്റെ അമ്മ മരിച്ചുപോയി. ആ അമ്മ ഓരോ മരുന്നുകളെടുത്ത് തന്നിട്ട് എൻ്റെ അടുത്ത് പറയും, മോനെ ഇത് പറിച്ചോണ്ട് പോകാം. അപ്പൊ ഞാൻ ചോദിക്കും, എന്നിട്ട് എന്തുവാ ഇത്, എന്തിനു കൊള്ളാം, അതില്ലതാണ്. അപ്പൊ അവിടെ അറിവായി. അങ്ങനെ പഠിച്ചപ്പോഴാണ് തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്ക് അപ്പുറത്ത് ബ്രൈമോർ പോകുന്നതും, അത് ഇതിലെ കൂടെ രണ്ടു വഴിയും കൂടെ പോകാം, അതായത് ഉത്തരം കൂടെ കൂട്ടൂർ വഴിയും പോകാം. അവിടെ ആർ സി രാമചന്ദ്രൻ എന്നൊരു കാണിമൂപ്പൻ, എന്റെ ഫോണിനകത്ത് കിടപ്പുണ്ട്, ഞാൻ വേണേ കാണിച്ചു തരാം അദ്ദേഹത്തിന്. ആ കാണിമൂപ്പൻ ആർ സി രാമചന്ദ്രൻ മൂപ്പന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഒറ്റ വാക്കാ ചോദിച്ചത്, എനിക്ക് പഠിപ്പില്ല, സഹായി ഹെൽപ്പറായിട്ട് നിന്നാൽ നിനക്ക് പഠിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് വർഷം കാട്ടിൽ നിന്നുകൊണ്ട് പഠിച്ചെടുത്തൊരു തൊഴിലാണ് പഞ്ചകർമ്മ. ഇതെന്താണെന്നറിയോ? പഞ്ചകർമ്മ സിദ്ധങ്ങൾ ഇതെന്താണെന്നറിയോ? ഇത് കണ്ടാൽ എന്താണെന്നറിയില്ല, ചൂരലെന്നറിയാം.
ആ
പക്ഷെ ഇത് ചൂരൽ എന്നല്ല ഇത് പറയേണ്ടത്, ഇത് ചെലമ്പ്, കിഴക്കൻ മുറ.
ആ വയറ്റിലൊക്കെ പോകും.
അർത്ഥം ഇത് കിഴക്കൻ മുറ, കിഴക്കൻ മുറ ചിലമ്പാട്ടം എന്ന് പറയും.
ആ, അതിലെന്താ?
ചിലമ്പാട്ടം അത് കിഴക്കൻ മുറയാണ്, കറക്റ്റാണ്. ഇപ്പൊ ഇതിനകത്ത് ചേരുന്ന മരുന്നുകളൊന്നും ഞാൻ ആരോടും പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഈ എണ്ണയ്ക്കകത്ത് ചേരുന്ന എന്തൊക്കെയാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാൻ പറയാണ്, നാൽപ്പതിൽ പരം അങ്ങാടി മരുന്നും ഇരുപതിൽ പരം പച്ചില മരുന്നും. അഞ്ച് ഐറ്റം എണ്ണ. എണ്ണയുടെ പേര് പറയാം: ആവണക്കെണ്ണ, വേപ്പെണ്ണ, കടുകെണ്ണ, നല്ലെണ്ണ, റീഫണ്ട് ഓയിൽ. ഈ അഞ്ചെണ്ണയുടെ പ്രത്യേകത എന്താണെന്ന് പറയാമോ? ആർക്കെങ്കിലും പറയാം? അഞ്ചെണ്ണയ്ക്ക് അഞ്ച് നിറമാണ്, അഞ്ചെണ്ണയ്ക്ക് അഞ്ച് ഗുണമാണ്, അഞ്ചെണ്ണയ്ക്കും അഞ്ച് മണമാണ്. ഇതൊന്ന് പിടിക്കും ചേട്ടാ, ഒന്ന് ഇങ്ങോട്ട് വന്നേ. ചേട്ടൻ ഈ കൈയൊന്ന് കാണിച്ചേ, തിരിച്ചിങ്ങനെ പിടി. ഞാൻ ഇവിടെ എണ്ണ തേച്ചേ, ആ തള്ളവിരൽ കൊണ്ടൊന്ന് തേച്ചേ. നല്ല തേര്, നല്ല തേര്. ആരുമല്ല ഇവിടെ വലിയ ഇവിടെ വന്ന ഏട്ടനാട്ടോ, എന്റെ ആരുമില്ല. ചേട്ടൻ ആ കൈ മാറ്റി, ഈ കൈ മുഷ്ടി പിടി, ഈ കൈയുടെ പുറം മണം പേര് എന്താണ്? മണമുണ്ടോ? എങ്ങനെ വന്നവിടെ? ഈ കയ്യിന്റെ വെള്ളയിൽ തേച്ച എണ്ണയുടെ മണം ഈ കയ്യിന്റെ പുറത്തേക്ക് വരണമെങ്കിൽ എങ്ങനെ വന്നു? അതറിയണം. കാരണം ഇത് രോമശിശിരങ്ങളുള്ളതാണ്. കയ്യിന്റെ വെള്ളയിലും രോ ആ രോമശിശിരങ്ങളാണ് കാണിച്ചു കൊടുക്കൂ. രോമശിശിരങ്ങളുണ്ട്, രോമശിശിരങ്ങളുണ്ട്. ആ രോമശിശിരത്തിലൂടെ ആഴത്തിലേക്ക് ഇറങ്ങി മജ്ജ, മാംസം, പേശി, നാഡി, നരമ്പ് അവിടെ ചെല്ലണം. അതാണ് മരുന്ന്. ഔഷധം എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? ഷോൾഡറാണ്. കയറി. അടുത്ത ഷോൾഡർ പെയിൻ, ഇനി ഷോൾഡർ പെയിൻ ആണ്. ചെരുപ്പ് പുറത്ത്. നടുവേദനക്കാരെങ്കിലും ഉണ്ടോ? എനിക്ക് നട്ടലിന്റെ അകൽച്ചയൊക്കെ അടിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ. കാരണം എം ആർ ഐ ഒക്കെ എടുത്തിട്ട് ഓപ്പറേഷൻ ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടേ, ഞാൻ മാറ്റിത്തരാം, എനിക്ക് കാശൊന്നും തരണ്ട. ഇങ്ങനെ പിടിക്കുമ്പോൾ പിടിക്കാൻ വലിയ. ഓക്കെ ഓക്കെ, ഒന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ് നോക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് നിന്ന് നിന്ന് നേരെ നിന്ന്, നേരെ നിന്ന്, നേരെ ചേട്ടൻ നേരെ നിന്ന്. ഇദ്ദേഹത്തിന്റെ ഇത് എന്താ സംഭവം എന്ന് ആർക്കെങ്കിലും പറയാം? ഷോൾഡർ ഇടിച്ചിൽ എന്ന് വെച്ചാൽ ഈ രണ്ട് ഷോൾഡറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ പറയുക. കേട്ടാ എന്താ വ്യത്യാസം? ഇത് ഇറങ്ങി കിടക്കല്ലേ, ഇത് ഇറങ്ങി കിടക്കല്ലേ? ആണോ ഡിയർ പ്ലീസ്? ഇത് ഇറങ്ങി കിടക്കുകയാണ്. അപ്പൊ ഇതിനെ ഇനിയിപ്പം ഓർത്തോയിൽ കൊണ്ട് കാണിച്ചാൽ എന്ത് പറയും? എക്സ്റേ എടുക്കാൻ പറയും. എക്സ്റേ എടുത്താൽ പറയും ബെൽറ്റ് ഇടാൻ പറയും. നമുക്ക് ഈ ബെൽറ്റ് വേണ്ട, നിസ്സാരപ്പെട്ട മുപ്പത് രൂപയുടെ ഒരു തോർത്തുണ്ടെങ്കിൽ ഒരു ബെൽറ്റ് ഉണ്ടാക്കാം. കേട്ടോണം, ഇത് പഞ്ചകർമ്മ ചികിത്സയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിനെ തരം താഴ്ത്താൻ ആഗ്രഹിക്കുകയല്ല ഞാൻ, ചെയ്യേണ്ടത് ചെയ്യണം. കാരണം എനിക്ക് ബൈപ്പാസ് ഒന്നും അറിയത്തില്ല. അതായത് നമുക്ക് ഒരു തോർത്ത് മൂലയോട് മൂല, ഇത് കോണോട് കോൺ ഇങ്ങനെ കെട്ടുക, അടുത്ത ഭാഗം കൊടുക്കുക, കോണോട് കോണ് കെട്ടുക. ചേട്ടൻ കണ്ടുപിടിക്കണേ, കോണോട് കോൺ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിന് കഴുത്തേക്ക് കൊടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടത്? കൈ ഇങ്ങോട്ട് കയറ്റിട്ട് എന്നിട്ട് അവിടെ ഇടുക. ആയിരം രൂപ കൊടുത്ത് മേടിക്കുന്ന ബെൽറ്റ് മുപ്പത് രൂപയുടെ തോർത്തിനകത്ത്. ഇത് കണ്ടിന്യൂ ഇങ്ങനെ ഇടണ്ട. ഇപ്പൊ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഷോൾഡർ എവിടെ പൊങ്ങിയിരിക്കുന്നത്? ഇത് പൊങ്ങിയില്ലേ? അപ്പൊ പേശികൾ, മാംസം, ബോൺ, അസ്ഥിയിലേക്ക് അടുത്ത് കൊടുക്കും. ഇതൊക്കെ ചെയ്യണം. അറിഞ്ഞു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും ആളില്ലാത്തത് കൊണ്ടാണ് മനുഷ്യന് അസുഖം മാറുന്നത്. ഇത് ചെയ്ത ഇത് ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒന്നും ഇടണ്ട, കണ്ടിന്യൂ.
വിടേണ്ട ആവശ്യമില്ല. വൺ ഡേ വൺ ഓവർ, ഒരു ദിവസം ഒരു മണിക്കൂർ ഇങ്ങനെ ഇട്ടാൽ മതി ചേട്ടന്റെ പേശികൾ നടത്തുള്ളൂ. ഇനി ഞാൻ ഒഴിഞ്ഞു തരാം, ഓർമ്മിച്ചത് കഴിക്കും മോള് കഴിക്കും. ഒരു പത്ത് തുള്ളി തൈലം. ഈ ചേട്ടന്റെ ഈ ഷോളർ കൈ ഇപ്പുറത്ത് പിടിക്കുമ്പം വേദനയുണ്ട്, കൈ ഇപ്പുറത്തോട്ട് പിടിക്കുമ്പം വേദനയുണ്ട്. ആ വേദന ഇവിടെ വെച്ച് മാറ്റി കൊടുക്കുമ്പോൾ ഇത്രയും തൈലം മതി, ഒരുപാടൊന്നും എടുത്തിട്ട് പത്ത് തുള്ളി ഇവിടെ വെച്ചു, ഒന്ന് ഒഴിയും. നോക്കിക്കോണം, എങ്ങനെയാ നിങ്ങളൊന്ന് കണ്ടോണം. വെള്ളങ്ങാന്ന് പറയുന്നവരൊക്കെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പത്ത് തുള്ളി തൈലം മാത്രമേ വെക്കുന്നുള്ളൂ. വേദന സംഹാരി. ഇങ്ങോട്ട് വെച്ച് കഴുത്തിലൊന്ന് പിടിച്ച വലിച്ച് കഴുത്ത് അങ്ങോട്ടൊന്ന് വെച്ച് ഓക്കെ. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉയ്യാൻ പഠിക്കണം. ഇത് വെറുതെ ഒന്നും അല്ല.